ഇഷ്ടം പോലെ പൂവായിട്ട് ദാണ്ടെ രണ്ടെണ്ണം ദാണ്ടെ നോക്കി നമ്മളെ സൈഡിൽ കൂടെ ദാ പൂമ്പാറ്റകൾ, അതിനെ ചുറ്റി പൂമ്പാറ്റകളും നല്ല അടിപൊളി കാഴ്ചകൾ തന്നെ. ദാണ്ട് ഇതാ ഇതാ രണ്ട് പൂമ്പാറ്റകളാണെന്ന് പറയുന്നുണ്ട്. അത് രണ്ടെണ്ണം രണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ ആസാം മൈതാനത്ത് bogainvilla താഴ്വരയെന്നും പറയാം അല്ലേ? നല്ല സുന്ദരമായ ഒരു കുറെ വെറൈറ്റി bogainvillകളുടെ ഇടയ്ക്ക് നിന്നാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല കിടില വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി, നല്ല സുന്ദരമായ കുറെ bogainvilla. അതാണ്ട് മഞ്ഞ വേണോ, അതേപോലെ തന്നെ വെള്ള വേണോ, ചോപ്പ് വേണോ, അതേപോലെ തന്നെ പല വെറൈറ്റി. അകത്തോട്ട് ഇകത്തോട്ട് ഈ ഭാഗത്തോട്ട് ആ ഭാഗത്തോട്ടും എല്ലാം നോക്കി നല്ല സുന്ദരമായ അടിപൊളി വെറൈറ്റി bogainvillകൾ. അത് പൂത്ത് ദാ തേനീച്ച ചെറുതേനീച്ചയായിട്ട് കിടക്കുന്ന നോക്കുക. ഒരു ഇലയില്ലാതെ നിറച്ച് പർപ്പിൾ കളർ കൊട പിടിച്ച മാതിരി കിടക്കുന്ന ഈ സാധനത്തിന്റെ പേരാണ് നിക്കോഡിയ. ഇത് കാണിച്ചു തരാന്നാണ് നിങ്ങളുടെ ഞാൻ പറഞ്ഞത്. നല്ല സുന്ദരമായ വെറൈറ്റി നിക്കോഡിയ പ്ലാന്റ് പൂത്ത് നിൽക്കുന്ന നല്ല അടിപൊളി നിക്കോഡിയ. നോക്കുക നോക്ക്, ഇഷ്ടം പോലെ പൂവായിട്ട് ദാണ്ടെ രണ്ടെണ്ണം ദാണ്ടെ നോക്കി നമ്മളെ സൈഡിൽ കൂടെ ദാ പൂമ്പാറ്റകൾ, അതിനെ ചുറ്റി പൂമ്പാറ്റകളും നല്ല അടിപൊളി കാഴ്ചകൾ തന്നെ. ദാണ്ട് ഇതാ ഇതാ രണ്ട് പൂമ്പാറ്റകളാണെന്ന് പറയുന്നുണ്ട്. അത് രണ്ടെണ്ണം രണ്ട് പൂമ്പാറ്റകൾ ഇതാ പറക്കുന്നത്. അതേപോലെ തന്നെ ദാ നോക്ക്, നിറച്ച് പൂത്ത് കിടക്കുന്ന നല്ല അടിപൊളി നിക്കോഡിയ പ്ലാന്റ് രണ്ടെണ്ണം, ദാ ഒരേ തരത്തിലുള്ള രണ്ടെണ്ണം. ഇതിന്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇനി പോകുന്നത് ഇതാ ഇത്തരത്തിലുള്ള തൈയുണ്ട്. അതേപോലെ തന്നെ ദാ നല്ല അടിപൊളി നിക്കോഡിയ. അതാ എന്റെ സൈഡിലൊന്ന് നോക്കുവായി, ഇത് കണ്ടില്ലേ പിന്നെ എന്തോ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ചു അല്ലേ? നമുക്ക് നല്ല അടിപൊളി വെറൈറ്റി നിക്കോഡിയ പ്ലാന്റ്. ചെറിയ തൈയുണ്ട്, മീഡിയം സൈസ് തൈയുണ്ട്. അതേപോലെ തന്നെ ബാ ബാ ഇങ്ങോട്ട് വാ, നല്ല അടിപൊളി മെലസ്റ്റോമ പ്ലാന്റ്, നല്ല കിടിലം വെറൈറ്റി മെലസ്റ്റോമ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ കവറിലുള്ള മുട്ടൻ മെലസ്റ്റോമ അതാണ്ട്. അതേപോലെ തന്നെ ഇന്ന് രാവിലെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്നത് അതാണ്ട് ആശ്രാമം മൈതാനത്ത് ഇറക്കി വെച്ചേക്കുന്ന റോസാ ചെടികൾ. ഇതാ ഈ സൈഡിൽ ഇതാ നോക്ക്, ദാ ഈ സൈഡിൽ മൊത്തം rose. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് റോസുകൾ. ഇന്ന് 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 ഇന്നത്തെ ദിവസം താണ്ടെ കണ്ടില്ലേ? അതായത് ഇന്നത്തെ ദിവസം ഏതാ? മൂന്നാം തീയതി. മൂന്നാം തീയതി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച മൂന്നാം തീയതി ബുധനാഴ്ച ഇപ്പൊ നമ്മളിലിരിക്കുന്ന റെഡ് പിനാക്ക rose. അതേപോലെ തന്നെ മൊത്തം പൂച്ചെടികൾ. ഇന്നലെ ഇവിടെ പ്ലാന്റ് ഇറക്കിയ ലോഡ് വീഡിയോ എടുത്തിടാൻ പറ്റിയില്ല. കാര്യം പരവൂർ പുറ്റിങ്ങൽ അമ്പലത്തിലെ എക്സിബിഷൻ നടക്കുന്ന അവിടെ പ്ലാന്റ് ഇറക്കി ഇന്നലെ. അതേപോലെ നാളെ അവിടുത്തെ കൊടിയേറ്റാണ്, അന്നേരം അവിടെയും കാണും. അതേപോലെ തന്നെ ആശ്രാമ മൈതാനത്ത് താണ്ടെ സുന്ദരമായ ഓർക്കിഡ് അവിടെ കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം നല്ല നല്ല കുറച്ച് പ്ലാന്റുകൾ നാളെ അങ്ങോട്ട് കൊടുത്തു വിടും. അന്നേരം ഓർക്കിഡ് പ്ലാന്റ്, ഓർക്കിഡ് ഇപ്പൊ ഇരിക്കുന്ന, നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന, അതായത് മൂന്നാം തീയതി ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നല്ല സുന്ദരമായ ഓർക്കിഡ് ചെടികൾ. അതേപോലെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നല്ല ജെറിബറ, നല്ല സുന്ദരമായ ജെറിബറ. അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തിരിക്കുന്ന നല്ല സുന്ദരമായ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ ഫുൾ ഏകദേശം ഒരു എന്താ പറയാ ഒരു 10 സെന്റ് വസ്തുവിനകത്ത് ഫുൾ ചെടികൾ, ചെടി കൊണ്ട് നിറച്ചിട്ടേക്കുന്ന അതാണ്ട് ജെറിബറ വേണേ ജെറിബറ. അതേപോലെ തന്നെ അതാണ്ട് മേരി ഗോൾഡ് വേണോ? നല്ല സുന്ദരമായ മേരി ഗോൾഡ്, അതായത് താണ്ടിരിക്കുന്നത് താണ്ടേ വാ കേറി വാ, നല്ല അടിപൊളി മേരി ഗോൾഡ്. അതേപോലെ തന്നെ കാറ്റ്സ് ക്ലോവ്, അതേപോലെ നല്ല അരളി, നല്ല പല വെറൈറ്റി വെള്ള അരളി വേണോ? വെള്ള അരളി, അതേപോലെ തന്നെ ചുമപ്പരളി, അതേപോലെ തന്നെ മഞ്ഞ അരളി, അങ്ങനെയുള്ള വെറൈറ്റി അരളികൾ, അതേപോലെ ഒരുപാട് ഒരുപാട് ഒരുപാട്. അത് മൊത്തം bogainvilla. ഇത് മൊത്തം ദാ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ കറങ്ങി ഇതോ അവിടം വരെ ഫുള്ള് bogainvilla. അതേപോലെ വലിയ മാവ് വേണോ? വലിയ മാവ്, വലിയ പ്ലാവ് വേണോ? വലിയ പ്ലാവ്, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ഇതോ അണ്ണ എന്തോ അവിടെ നിന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെടിക്ക് വെള്ളം ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒഴിക്കേണ്ട സ്റ്റേജാണ്. ഇത്രയും വെയിലല്ലേ, എന്നിട്ടും നമ്മൾ ഇത്രയും സർവൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളി bogainvilla'യുടെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും rose വേണമെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ നേരിട്ട് വരാം, കാണാം, വാങ്ങാം. ഓക്കെ.